മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി ഷൂരനാട് വടക്ക് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത് കെ പി സി സി എക്സിക്യൂട്ടീവ് അംഗം ശശികുമാരൻ നായർ ഉദ്ഘാടനം ചെയ്തു കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മ ശശികുമാരൻ നായർ അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു ഇന്നലെ സോണിയാഗാന്ധി അനുസ്മരണ പ്രഭാഷണം കേരളത്തിലെ ജനങ്ങൾത്തോളമുള്ള പിണറായി വിജയൻ ഇന്നലെ അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്ത് നടന്ന അനുസ്മരണ പ്രഭാഷണത്തിൽ ഉമ്മൻചാണ്ടി പ്രകൃതിച്ചു പറയേണ്ട ഒരു സാഹചര്യം വന്നു എന്ന് പറഞ്ഞാൽ

ആർ നളിനാക്ഷൻ ജി വേണുഗോപാലക്കുറപ്പ് എസ് ശ്രീകുമാർ കാരക്കാട് അനിൽ തുണ്ടിൽ നൌഷാദ് പി കെ രവി സി കെ പുടിയൻ അരുൺ ഗോവിന്ദ് ലത്തീഫ് പെരുങ്ങുളം സലീം ചക്കുവള്ളി അംബികാ വിജയകുമാർ ഗംഗാദേവി അബ്ദുൽ ഖലീൽ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ശൂരനാട്